ജീവിതത്തിൽ ഏറെ അർത്ഥവത്തും വ്യത്യസ്തവുമായ കാഴ്ചപ്പാടുകൾ നിലനിർത്തുന്ന ഡോക്ടർ ജോർജ് പടനിലത്തിൻ്റെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് നാം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ബ്ലോഗ് എഴുത്തുകൾ ഏറെ ശ്രദ്ധേയങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സമയം എന്നത് ഈ ലോകത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ്. സമയത്തിൻ്റെ ശരിയായ വിനിയോഗത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. ആ ഒരു ആശയത്തെ വളരെ ധ്വന്യാത്മകമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു ബ്ലോഗാണ് പ്രസൻറ്റ് എന്ന അദ്ദേഹം തലക്കെട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ബ്ലോഗ്. അതിനെക്കുറിച്ചാകട്ടെ ഇന്നത്തെ ചിന്ത. ഡോക്ടർ, ഈ പ്രസൻറ്റ് എന്ന പേരിൽ ഈ അടുത്ത കാലത്ത് അങ്ങെഴുതിയ ഒരു ബ്ലോഗ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതിൻ്റെ ആ ഒരു തലക്കെട്ട് കൊണ്ട് തന്നെ പ്രസൻറ്റ് എന്ന പദത്തിന് സമ്മാനം എന്നർത്ഥമെന്ന് അങ്ങ് പറയുന്നുണ്ട്. അതിൽ തന്നെ ഈ നിമിഷം എന്ന് പറയാനാണ് കൂടുതൽ ഇഷ്ടം എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ബ്ലോഗിൽ തന്നെ തുടർന്ന് പറയുന്നു, ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് അനന്തതയിലേക്കുള്ള ഒരു തുടർക്കണ്ണിയാണ് എന്ന്. ഈ ഭൂതകാലത്തെക്കുറിച്ച് അതിൻ്റെ പരാജയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ് എന്നും അങ്ങ് പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ആ ഒരു പ്രസൻറ്റ്, ഈ നിമിഷം എന്ന ആ ഒരു എഴുത്തിനെക്കുറിച്ച്, ആ ഒരു വിഷയത്തെക്കുറിച്ച് അങ്ങയിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നു.
പ്രസൻറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം ഈ നിമിഷം എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. പക്ഷേ പ്രസൻറ്റ് എന്നുള്ളതിന് നമുക്ക് സമ്മാനം എന്നുള്ള ഇതിൽ, പക്ഷേ വാസ്തവത്തിൽ ശരിയാണ്, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഒരു പ്രസൻറ്റ് മോമെൻ്റ് എന്ന് പറയുന്നത്. പക്ഷേ ആ പ്രസൻറ്റ് മോമെൻ്റ് അനുഭവിച്ച് അതിനെ പ്രയോജനപ്പെടുത്തി ആളുകൾ വളരെ ചുരുക്കമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പണ്ടുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഭാവിയെക്കുറിച്ച് ആകുലപ്പെട്ട് പ്രസൻറ്റ് മോമെൻ്റ് എന്നുള്ളതിനെ ആകപ്പാടെ രണ്ടും കൂടെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് ഒരിക്കപ്പോഴും നിഷ്പ്രഭമാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പ്രസൻറ്റ് മോമെൻറ്റിൽ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ അവയർനെസ്, അതായത് ഈ മോമെൻ്റാണ് നമുക്കുള്ളത്, ഈ മോമെൻറ്റ് മാത്രമേ വാസ്തവത്തിൽ നമുക്കുള്ളൂ.
ഉള്ളൂ.
ഓരോന്നും ഓരോ മോമെൻ്റാണ്. ആ മോമെൻറ്റ് പോയി കഴിയുമ്പോൾ അത് പോയി കഴിഞ്ഞ് അത് മരിച്ച്, the dead moment is gone, the other moment is not born.
Okay. അപ്പോൾ ആ ഒരു ഇടയ്ക്കുള്ള
അപ്പോൾ ആ ഇപ്പോൾ ഇടയ്ക്കുള്ള നമുക്കിപ്പം വാസ്തവത്തിൽ നമുക്ക് അനുഭവവേദ്യമായിട്ടുള്ളത് ഇപ്പോഴത്തെ ഈ നിമിഷമാണ്. ഈ നിമിഷത്തെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. ഈ നിമിഷമെന്ന് പറയുന്നത് നമുക്ക് സാധാരണയായിട്ട് ഭയം ജനിപ്പിക്കത്തില്ല. കാരണം വെച്ചാൽ ഈ നിമിഷത്തിൽ പണ്ട് സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കത്തില്ല, ഭാവി എന്താകാൻ പോകുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കത്തില്ല. ഈ നിമിഷത്തിൽ നമ്മൾ ഫുള്ളി അലൈവ് എന്ന് പറയും. അതായത് പൂർണ്ണമായിട്ട് നമ്മൾ ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കുകയാണ്.
ജീവിക്കുകയാണ്.
അങ്ങനെ ജീവിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം സമ്പൂർണ്ണമാകുകയുള്ളൂ. അതേസമയം പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വ്യഥാകുലരായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് നോക്കി സന്തോഷിക്കാൻ ഒക്കത്തില്ല. കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും എന്തെങ്കിലും സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, പഴയ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അത് കാരണം ഉണ്ടായിട്ടോ ഇല്ലാതെയോ നമ്മളെ കണ്ടമാനം പീഡിപ്പിച്ചെന്ന് വരാം. ഞങ്ങൾ മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ പ്രൊഫസർ ഒരു കഥ പറയുകയുണ്ടായി. അതായത് ഒരു 2 വയസ്സുള്ള ഒരു പെൺകുട്ടിയും അമ്മയും കൂടെ കൂടി ഒരു 3 മാസം മറ്റോ പ്രായമുള്ള ഒരു കുഞ്ഞിനെ, അത് ഇളയ കുഞ്ഞിനെ ഒരു ബാത്ത് ടബിനകത്ത് കിടത്തിക്കൊണ്ട് കുളിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
കൊച്ചിന് ഇളയ കൊച്ച്, അവരുടെ ഇളയ കുഞ്ഞ്. ആ. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അതവരെ വെള്ള ടാപ്പ് ഒഴിച്ച് ഇച്ചിരി വെള്ളം ഇത് ടബിലേക്ക് കിടത്തിയിട്ട് അതിന് കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള സൗകര്യത്തിന് മാത്രം ആവശ്യത്തിനുള്ള വെള്ളം അതിനകത്ത് നിറയ്ക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം.
ആ, ആ, ഒരുക്കം. ആ. ഉം.
അപ്പോഴത്തേക്ക് പെട്ടെന്ന് എന്തോ പുറത്തൊരു വലിയ ശബ്ദം കേൾക്കുകയോ ഫോൺ അടിക്കുകയോ ഏതാണ്ട് ചെയ്ത് എരിവേ പെട്ടെന്ന് അവർ ഓടി പുറത്തേക്ക് പോയി.
ഉം. അമ്മ. ആഹാ.
അമ്മ പുറത്തേക്ക് പോയി. തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഈ ടബിനകത്ത് വെള്ളം അങ്ങ് നിറഞ്ഞ് ഈ കുഞ്ഞ് മുങ്ങി മരിച്ചു.
അയ്യോ.
അത് കണ്ടപ്പോഴത്തേക്ക് അമ്മയ്ക്കങ്ങ് വലിയ വെപ്രാളമായി പോയി.
പിന്നെ ഉം, ഉം.
എന്തോ ചെയ്യേണ്ടതെന്നറിയാൻ വയ്യ. എൻ്റെ കുഞ്ഞിനെ നീ കൊന്നോടി എന്ന് ചോദിച്ചാൽ ആ കൊച്ചിൻ്റെ നേരെ, ആ മൂത്ത ആ 2 വയസ്സുള്ള കുഞ്ഞിൻ്റെ നേരെ ഈ അമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അട്ടഹസിച്ചു.
മൂത്തവളെ.
കുഞ്ഞങ്ങ് ഭരന്ന് അത് കരയാൻ തുടങ്ങി. അതിൻ്റെ കരച്ചിൽ അത് അതിനേക്കാളും ഭയപ്പെട്ടാണ് നിന്നത്. അത് കൊച്ചിനെ കൊന്നു എന്നുള്ള ഒരു ചിന്ത അതിൻ്റെ മനസ്സിലുണ്ടായി. ആ കുഞ്ഞിനെ എത്ര പരിശ്രമിച്ചിട്ടും ബാക്കി ആർക്കും സാന്ത്വനപ്പെടുത്താൻ സാധിച്ചില്ല.
ഉം.
കാരണം വെച്ചാൽ ആ കുഞ്ഞ് വിശ്വസിച്ചു, അവളാണ് ഈ മറ്റേ അനുജത്തിയെ കൊന്നത് എന്നങ്ങ് വിശ്വസിച്ചു.
അങ്ങനെ
ആ മനോവേദന ജീവിതകാലം മുഴുവൻ അതിനെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു.
കാലം മുഴുവൻ ഇങ്ങനെ വേട്ട. ഉം, ഉം.
ഏത് സമയത്തും ഏതെങ്കിലും കുഞ്ഞുങ്ങളെ കാണുകയോ കുഞ്ഞുങ്ങൾ കരയുകയോ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ മനസ്സിൽ പെട്ടെന്ന് ആ ബാത്ത് ടബും അതിനകത്തുണ്ടായ അനിഷ്ട സംഭവമാണ് അത് പെട്ടെന്ന് ഓർക്കുന്നത്.
പിന്നെ സംഭവങ്ങളും
ആ ഓർമ്മ വരുമ്പോഴൊക്കെ ഇതങ്ങ് ഭയങ്കരമായിട്ട് വളരെ അങ്ങ് ഇത് അസ്വസ്ഥത കാണിക്കുകയും വളരെ ഇത് അതിൻ്റെ പെരുമാറ്റ രീതി വളരെ വികൃതമാകുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
മാറും.
അത് വലിയ കുടുംബത്തിനാകപ്പാടെ ഒരു വലിയ പ്രശ്നമായി. എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത ഒരു രോഗമായിട്ട് അതങ്ങ് മാറി.
ഉം.
അത് അങ്ങനെ അപ്പോൾ നമ്മുടെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അസാധാരണമാണെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ ഓരോന്നും നമ്മുടെ മനസ്സിൻ്റെ സമചിത്തതയെയും സ്വാസ്ഥ്യഭാവത്തെയും വികലമാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്.
സ്വത്വത്തെയും എല്ലാം മാറ്റി.
അതൊക്കെ ഏതെങ്കിലും രീതിയിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിലൊരു ചിന്ത ഒരിക്കലുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് വലിയ പ്രയാസമാണ്.
അതെ.
പ്രത്യേകിച്ച് നമ്മളത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെത്ര ശ്രദ്ധ നമ്മൾ കൊടുക്കുന്നു അത്രയ്ക്കനുസരിച്ച് ഇത് വളരുകയും ചെയ്യും.
ഉം, ഉം, ഉം.
ഈ ശ്രദ്ധയെന്ന് പറയുന്നതാണ് ഓരോ ആശയത്തിൻ്റെയും പോഷണം. ആശയത്തിന് നമ്മൾ ഏതെങ്കിലും രീതിയിൽ അതിന് പ്രാധാന്യം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളർന്നുകൊണ്ടിരിക്കും.
ഇരിക്കും.
അപ്പം ആശയത്തെ അവഗണിക്കുകയോ അല്ലെങ്കിൽ അത് നിസ്സാരമായി കണക്കാക്കുകയോ അല്ലെങ്കിൽ അതിനതീതമായിട്ട് പോകാൻ ശ്രമിക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിൽ നിന്ന് ഇത് മാറുക, ഇത് ഇത് അതിൻ്റെ സ്വാധീന ശക്തി നമുക്ക് കുറയ്ക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ പ്രസൻറ്റ് മോമെൻ്റ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അടുത്ത മോമെൻറ്റുമായിട്ട് ഇത് ഘടിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ അതേസമയം അടുത്ത മോമെൻറ്റിനോ അത് കഴിഞ്ഞ മോമെൻറ്റിനോ ഈ മോമെൻറ്റിനെ വാസ്തവത്തിൽ സാരമായിട്ട് സ്വാധീനിക്കാൻ സാധിക്കുക.
സാധിക്കും.
ഇത് വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
പക്ഷേ ഈ നിമിഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നിമിഷം വരുമ്പോൾ ഈ നിമിഷം പഴയതായിപ്പോയി, മറ്റേ നിമിഷം ഇത് മുമ്പുണ്ടായിരുന്ന നിമിഷം ഇപ്പോൾ പ്രസൻറ്റ് മോമെൻറ്റ്.
ഇതതിൻ്റെ കൂടെ
അപ്പോൾ ഈ പ്രസൻറ്റ് മോമെൻറ്റിൽ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനെയും അതിൻ്റെ നിജസ്ഥിതിയിൽ വിലയിരുത്താൻ സാധിക്കും. നമുക്ക് പഴയ ആ മുൻവിധിയോ പഴയ പ്രെജുഡിസോ പഴയ ഇതൊന്നും നമുക്കിതിൻ്റെ മുകളിൽ പ്രൊജക്റ്റ് ചെയ്യാതെ ഇതിനെ അതിനായിട്ട് കാണാൻ സാധിക്കും ആ പ്രസൻറ്റ് മോമെൻറ്റിൽ.
ആ നിരാശപ്പെടുത്തുന്ന ചിന്തകളൊന്നും.
ഇതിനു മുമ്പ് നമ്മൾ ഉദാഹരണമായി പറഞ്ഞ പാമ്പിൻ്റെയും കയറിൻ്റെയും കഥയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഭയപ്പെട്ട ആൾ ആ നിമിഷത്തിൽ അവിടെ എന്താണ് ഉള്ളതെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഭയം ഒഴിവാക്കാമായിരുന്നു. പെട്ടെന്ന് മനസ്സിൽ വന്നത് പണ്ട് സംഭവിച്ച കാര്യമാണ്. അപ്പോൾ ആ പ്രസൻറ്റ് മോമെൻ്റ് എന്നുള്ളത് എപ്പോഴും ഒരു ഹീലിംഗ് മോമെൻ്റാണ്. അത് എപ്പോഴും നമുക്ക് എല്ലാ രീതിയിലും നമ്മളാണ്, നമ്മളാരാണ്, നമ്മളെന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തത കഴിഞ്ഞു പോയ നിമിഷത്തിനോടും വരാൻ പോകുന്ന നിമിഷത്തോടും വെച്ച് നോക്കുമ്പോഴത്തേക്ക് കൂടുതൽ വ്യക്തത ഈ പ്രസൻറ്റ് മൂമെൻറ്റിനാണ്. അതുകൊണ്ടാണ് ഇതൊരു പ്രസൻറ്റ് ഒരു സമ്മാനമായിട്ട് നമ്മളത് സ്വീകരിച്ച് അതിനെ പൂർണ്ണമായിട്ട് നമ്മളത് ഇത് ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടത്. പല ഈ ആധ്യാത്മിക പരിപാടികളിൽ, പ്രത്യേകിച്ച് ഭാരത ദർശനത്തിൽ ധ്യാനത്തിനകത്ത് അവയർനെസ് പ്രോഗ്രാമിൽ പ്രധാനമായിട്ട് ഈ പ്രസൻറ്റ് മൂമെൻറ്റിൽ be present in the present എന്ന് പറയുന്നത്, അതായത് ഈ നിമിഷത്തിൽ ഇവിടെ കാണുക, ഇവിടെ നമ്മൾ അതെന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഞാൻ ചിന്തിക്കുന്നത്, എന്താണ് എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത്, പഴയ ചിന്തകളൊക്കെ വന്നെന്ന് വരെ അത് നമുക്ക് കാണാം.
okay.
പക്ഷേ നമ്മളതിനോട് പ്രതികരിക്കാതെ അതിനോടൊന്നും നിസ്സംഗതയോടുകൂടി പെരുമാറി അത് നമ്മുടെ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ മനസ്സിൽ വരുന്നതിനെക്കുറിച്ച് നമുക്ക് കാണാൻ നോക്കും. അപ്പോൾ ഈ പ്രസൻറ്റ് മോമെൻ്റ് എന്നുള്ളത് അനന്തതയുടെ എറ്റേണിറ്റി, അനന്തതയോടെ അടുത്ത നിമിഷം, ഇത് അനന്തതയോട് കണക്റ്റഡാണ്. അപ്പോൾ ഈ പ്രസൻറ്റ് മോമെൻറ്റ് നമുക്ക് ശരിക്ക് അനുഭവിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് അനന്തതയും അനുഭവിക്കാൻ സാധിക്കും. കാരണം ഇത് അനന്തതയുടെ ഭാഗമാണ്, അനന്തതയുമായിട്ട് തുടരുകയാണ്. It is continuous with eternity. Present moment is continuous with eternity. Past moment is gone, that is dead. അതിനായി യാതൊരു ഇതില്ല. പക്ഷേ ഇത് നമ്മൾ ഇത് പ്രസൻറ്റ് മോമെൻറ്റ് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എറ്റേണിറ്റിയിലേക്ക് നമുക്ക് കുറച്ചുകൂടെ ഒരു അവയർനെസ്, നമുക്കൊരു ബോധ്യം വരും എറ്റേണിറ്റി, അനന്തത എന്നുള്ളത് എന്താണെന്നുള്ളതിനെക്കുറിച്ച്. ഇപ്പോൾ നമുക്ക് അനന്തത എന്നുള്ളതൊരു വാക്കെന്നുള്ളതിൽ കവിഞ്ഞ് അതിനെക്കുറിച്ച്, അതിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് നമുക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ we are not living in the present. അതുകൊണ്ടാണ്. So being in the present in the present moment is life. അത് എൻജോയ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
പ്രസൻറ്റ് മോമെൻറ്റ്, ഈ നിമിഷം എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റാണ്, ഒരു സമ്മാനമാണ്. അത് അനന്തതയിലേക്കുള്ള ഒരു തുടർക്കണ്ണിയാണ്. പ്രസൻറ്റ് മോമെൻറ്റ്, അതിൻ്റെ അർത്ഥം, തലങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ അനന്തതയെ കൂടുതലായി മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. ഭൂതകാലത്തെ ആ ഒരു നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരിക്കുക. ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും വേണ്ട. ഈ നിമിഷം അതിൽ ജീവിക്കുക. അങ്ങനെ ഈ നിമിഷത്തിൻ്റെ അർത്ഥമറിഞ്ഞ് അതിൻ്റെ ആ ഒരു അർത്ഥപ്പൊലിമ മനസ്സിലാക്കി ജീവിക്കുന്നവന് ജീവിത വിജയം സുനിശ്ചിതമായിരിക്കും എന്ന ഡോക്ടർ അടിവരയിട്ട് പറയുന്നത് പോലെ തോന്നുകയാണ്. വരും എപ്പിസോഡുകളിൽ നമുക്ക് ഡോക്ടറിൻ്റെ പുതിയ ആശയങ്ങളുമായി കണ്ടുമുട്ടാം.